എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ലൈവ്. അത് ഇന്നലെ ഇന്റർനെറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഫോണിൽ കൂടെയാണ് ചെയ്തത്. അപ്പോൾ പലരും പറഞ്ഞു അതൊരു എട്ടും പിടിയും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ വീഡിയോ കുറച്ചുകൂടി വിശദമായിട്ട് ഞാൻ ഇതാ ഇവിടെ ഇടാൻ പോവുകയാണ്. ഈ ലൈവിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക സൈഡിൽ. അതായത് ഈ നവോത്ഥാനം എന്ന് പറഞ്ഞ സംഗതിയുമായിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അന്യമതസ്ഥരിൽ, മുസ്ലിം അല്ലാത്തവരുടെ മതത്തിൽ മതത്തിലും അതുപോലെ തന്നെ ആശയങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ വിചാരം നവോത്ഥാനം എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള മതത്തിൽ എന്താ അതൊന്നും ഇല്ലാത്തെന്നൊക്കെ എന്നൊക്കെ ചോദിച്ച് രംഗത്ത് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള പിന്നെ വിശദമായൊരു വീഡിയോ ആണിത്. അപ്പോ അതില് ആദ്യം തന്നെ ദാ ഒരു സംഗതി കാണിച്ചു തരാം. ദാ ഈ ഒരാള്, ഇത് ഒരു പട്ടിക പോലും വിലയില്ലാത്ത ഒരാളായിരുന്നു. മുപ്പര് മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞതോട് കൂടിയിട്ട് ഫേമസ് ആയി. അങ്ങനെ ഫേമസ് ആവുമ്പോൾ പ്രധാനമായിട്ടും കഴിഞ്ഞ ഒരു പത്ത് കൊല്ലമായിട്ട് അത് തന്നെയുള്ള ചെയ്യേണ്ടത്, മുസ്ലിങ്ങളെ നാല് തെറി പറയാം, ഫേമസ് ആയിക്കോളും. അപ്പോ ഈ ഫേമസ് ആയ ആള് പറയാണ്, ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും മതേതരരാക്കാൻ ശ്രമിക്കുന്നു. ആര് ശ്രമിക്കുന്നു? എന്തിന് ശ്രമിക്കുന്നു? എന്താണ് മതേതരമാക്കിയിട്ട് എന്താ വല്ലതും കിട്ടാനുണ്ടോ? ഏഹ് ആരോ ശ്രമിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ശ്രമിക്കുന്നത് സംഘികൾ തന്നെ ആയിരിക്കുള്ളൂ. കാരണം അവർക്കിപ്പോ ഒരു കച്ചിത്തുരുമ്പ് ടൈമിലും തൂങ്ങി ആടാനുള്ള പരിപാടിയാണ്. ഏഹ് ഇന്ത്യൻ പതാക പോലും അംഗീകരിക്കാത്ത, ഭരണഘടന അംഗീകരിക്കാത്തവർക്ക് ഇപ്പൊ ഇവരിനൊക്കെ പിടിച്ച് തലയിലേറ്റിയിട്ട് ഞങ്ങളും ഭയങ്കര മതേതരന്മാരാണെന്ന് കാണിക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. അത് അത് പറയാൻ തോന്നുന്നുണ്ട്. ഇസ്ലാം ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് പത്ത് നവോത്ഥാന നായകന്മാരുടെ പേര് പറയാമോ? ആരാ ചോദിക്കുന്നത്? ദാ ഈ പട്ടിക പോലും വിലയില്ലാത്ത ഒരുത്തൻ പറയാണ്. നാലാളെ അറിവ് പോലും ഇല്ലായിരുന്നൊന്നും. പക്ഷെ ഇത് പറഞ്ഞോട് കൂടിയിട്ട് മുപ്പര് വേൾഡ് ഫേമസ് ആയി. അപ്പോ നവോത്ഥാന നായകന്മാര് ഇസ്ലാം മതത്തിലോ ക്രിസ്ത്യൻ മതത്തിലോ ഉണ്ടോന്നാ ചോദിക്കുന്നത്. സത്യത്തിൽ ഇയാളുടെ ഉദ്ദേശിക്കുന്നത് ഇസ്ലാം മതത്തിലുണ്ടോന്ന് ചോദിക്കാനാണ്. പക്ഷെ ഒരു ഇഡ്ലിക്ക് ചട്ടി എന്ന് പറഞ്ഞ പോലെ ക്രിസ്ത്യൻ മതം കൂട്ടിയിരിക്കുകയാണ് അവിടെ. കാരണം ഒരു ബാലൻസിങ് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്താ ഇസ്ലാം മതം മാത്രം ചോദിക്കുന്നത് ചോദിക്കുമല്ലോ. അപ്പൊ ഇയാളുടെ ലക്ഷ്യം ഇസ്ലാം മതം തന്നെയാണ്. അപ്പൊ നവോത്ഥാന നായകൻ ഉണ്ടോ എന്നാ ചോദിക്കുന്നത്. ഇസ്ലാമില് ഒരൊറ്റ നവോത്ഥാന നായകൻ മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്, നമ്മുടെ നബി പ്രവാചകനാണ്, വേറെ ആരും തന്നെയല്ല. ആ ഒരൊറ്റ നവോത്ഥാന നായകൻ മതി മുഴുവൻ ലോകത്തെ ചരിത്രം തന്നെ തിരുത്തി കുറിച്ച ഒരു വ്യക്തിത്വമാണത്. അതിനുശേഷം ഒരു വ്യക്തിത്വത്തിന് ആവശ്യമില്ല. അതാണ് ഏറ്റവും ബെസ്റ്റ്. ഏറ്റവും നല്ല ഉദാഹരണം കാണണമെങ്കിൽ, ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ഉദാഹരണം കാണണമെങ്കിൽ അത് പ്രവാചകനിലേക്ക് നോക്കിയാൽ മതി. അങ്ങനത്തെ ഒരു വ്യക്തി ആണ് ഇസ്ലാമിന്റെ ലോകത്തിന്റെ തന്നെ നവോത്ഥാന നായകൻ.
അപ്പൊ അത് തന്നെ ഒരു മറുപടിയാണ്, ഒരു ചുരുക്കി പറയുന്ന ഒരു മറുപടി. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ നവോത്ഥാന നായകന്റെ ആവശ്യമില്ല. കാരണം എല്ലാതും ചെയ്തല്ലോ, എല്ലാ മാറ്റങ്ങളും എല്ലാ പോളിഷിങ്ങും എല്ലാ ഇതൊക്കെ ചെയ്തല്ലോ. എങ്ങനെയാണ് ഒരു ഒരു മനുഷ്യൻ മനുഷ്യനായി ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ദൈവത്തിനെ ആരാധിക്കേണ്ടത്, അതിന്റെ സിസ്റ്റമാറ്റിക്കുള്ള കാര്യങ്ങൾ എല്ലാതും പറഞ്ഞു തന്നു കഴിഞ്ഞല്ലോ. അപ്പൊ പിന്നെ വേറെ ആളുടെ ആവശ്യമില്ല. എന്തായാലും അങ്ങനെ ഒരു ചോദ്യം ഈ ഒരു വ്യക്തി ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന് മറുപടിയായിട്ട് ഒരു എൻ്റെ ഒരു ഗ്രൂപ്പില് ഒരാള് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് ആരാന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല അർത്ഥവത്തായ ഒരു പോസ്റ്റാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. കാരണം ഇതിനേക്കാൾ നല്ലൊരു മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. അപ്പോ ഇവിടെ പറയാണ്, ചോദ്യം കിടുവാണ്. ഇത് ഇപ്പൊ ഈ കാൽക്കാശിന് വില വിലയില്ലാത്തൊരുത്തൻ ചോദിച്ചല്ലോ നവോത്ഥാന നായകന്മാരുടെ ഇസ്ലാമില്. അപ്പൊ ആ ചോദ്യം ആ ചോദ്യം കിടുവാണ്, പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഏ എന്ന് പറയുന്നുണ്ട്. എന്താണ്? ആശാന് നവോത്ഥാനം എന്താണെന്ന് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അത് അറിയില്ലല്ലോ, സംഘികൾക്ക് അറിയില്ലല്ലോ, ഏത് സംഘിക്ക് അറിയാൻ അറിയില്ലല്ലോ. അപ്പോ നവോത്ഥാനം എന്നല്ല, ഒന്നും അറിയില്ലല്ലോ. സ്കൂളിലെ പടി കണ്ടിട്ട് വേണ്ടെങ്കിലും അറിയാന്. ലോകത്തെ ലോകത്തൊരിടത്തും കാണാത്ത അപരിഷ്കൃതവും മനുഷ്യത്വരഹിതവുമായ വിശ്വാസങ്ങളും ആചാരങ്ങളും ദുരാചാരങ്ങളും പുലർത്തിയിരുന്ന സനാതന ഹിന്ദു മതത്തിന്റെ കൊടിയ പീഡനങ്ങൾക്കെതിരെ ഇരകളിൽ നിന്നുണ്ടായ ചെറുത്തുനിൽപ്പിനെയാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതാണ് നവോത്ഥാനം. അതായത് മതത്തിന്റെ പേരും പറഞ്ഞ് കോടിക്കണക്കിന് ആളുകളുടെ മേൽ ക്രൂര പീഡനം നടത്തുമ്പോ ആ കോടിക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്ന് ഒരു വിപ്ലവ നേതാവ് ഉണ്ടാവുമല്ലോ, അതാണ് ഈ നവോത്ഥാന നായകൻ എന്ന് പറയുന്നത്. അത് മതത്തിലാവുമ്പോൾ നവോത്ഥാന നായകൻ എന്ന് പറയും, രാഷ്ട്രത്തിലാണെങ്കിൽ അത് വിപ്ലവ നേതാവ് എന്നൊക്കെ പറയും. അങ്ങനെ ഇത് ഉണ്ടാവുന്നത്. അല്ലാതെ ഒരു മതത്തിനൊരു കുറ്റം കുറവില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നവോത്ഥാന നായകൻ ഉണ്ടാവില്ല. കാരണം എല്ലാവർക്കും സ്വീകാര്യമായ കാര്യങ്ങളല്ലേ അതിലുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇസ്ലാമിൽ അങ്ങനെ ഒരു നവോത്ഥാന നായകൻ ഇല്ലാത്തത്. പിന്നെ ഉദാഹരണത്തിന് വി ടി ഭട്ടത്തിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു നവോത്ഥാന പ്രവർത്തനമാണ് വിധവാ വിവാഹം. കേരളത്തിലെ നമ്പൂതിരി കുടുംബങ്ങളിൽ ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് വിവാഹം കഴിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. ഏ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന സൂര്യ നമ്പൂതിരിമാർ കെട്ടിക്കൊണ്ടുപോകുന്ന കൗമാരക്കാരികളായ പെൺകുട്ടികൾ ഭർത്താവ് വെടിതീർന്നാൽ, അതായത് മരിച്ചാൽ, ജീവിതകാലം മുഴുവൻ ഇല്ലങ്ങളുടെ അകത്തളങ്ങളിൽ വിധവാ വസ്ത്രത്തിൽ തളച്ചിടപ്പെടുന്ന അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് കേരളത്തിലെ ആദ്യത്തെ നമ്പൂതിരി വിധവ വിധവാ വിവാഹം നടന്നത്. അതൊരു മഹാസംഭവമാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിധവയെ വിവാഹം കഴിച്ച് പ്രവാചകന്റെ അനുയായികൾക്ക് അതൊരു കട്ട കോമഡിയാണെന്ന്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ, എന്നുവെച്ചാൽ നൂറ് കൊല്ലായിട്ടില്ല, അത്രയും മാത്രം ചെറിയൊരു സമയത്തിന്റെ മുമ്പാണ് വിധവകളായിട്ടുള്ള ഹിന്ദു സ്ത്രീകൾക്ക് പുനർവിവാഹത്തിനുള്ള അവകാശം തന്നെ കിട്ടിയത്, വെറും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്റി നാൽപ്പത് വർഷം മുമ്പ് തന്നെ മുസ്ലിം സ്ത്രീകൾക്ക് വിധവ ആയാൽ ഉടനെ തന്നെ എന്താണ് ആ ഒരു ചെറിയൊരു ഒരു ഒരു ടൈമുണ്ട്, രണ്ടോ മൂന്നോ മാസം എന്തോ ടൈമുണ്ട്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ സ്ത്രീക്ക് വേണമെങ്കിൽ വിവാഹം കഴിക്കാം. വീണ്ടും വിധവയായാലും വീണ്ടും വിവാഹം കഴിക്കാം, എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കാം സ്ത്രീക്ക്. അത് അന്നേ കൊടുത്തു കഴിഞ്ഞ അവകാശമാണ്. അപ്പൊ അങ്ങനത്തെ മുസ്ലിങ്ങളോടെങ്ങാനും ഇത് പറഞ്ഞാല് ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് വിധവാ വിവാഹം ഞങ്ങൾ നേടിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് ഒരു കോമഡി ആയിട്ടേ ഞങ്ങൾ മുസ്ലിങ്ങൾ കാണുള്ളൂ, ചിരിച്ച് മണ്ണ് കപ്പും. കാരണം ഇത് നമുക്ക് എന്നോ കിട്ടിയതാണ്. അതാണ് നവോത്ഥാന നായകൻ എന്ന് പറയുന്നത്. അല്ലാതെ ഓരോ കാലഘട്ടത്തിൽ ഓരോ നവോത്ഥാന നായകൻ മാറി മാറി അങ്ങനല്ല. ഒരൊറ്റ ആള് എല്ലാതും ക്ലീൻ ക്ലീൻ ആക്കിയിട്ട് ആണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോ അതാണ് ഇതിന്റെ വ്യത്യാസം. പിന്നെ അടുത്തത്, ഞങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് പണിയെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അയ്യങ്കാളി നടത്തിയ ഒരു വർഷത്തോളം നീണ്ടു നിന്ന സമരത്തിനൊടുവിലാണ് താഴ്ന്ന ജാതിയിലെ കുട്ടികളെ സ്കൂളിൽ കയറ്റിയത്. ഏഹ് ചിന്തിച്ചു നോക്കണം. പഠിക്കാൻ അവകാശമില്ല, നടക്കാൻ അവകാശമില്ല, തിന്നാൻ അവകാശമില്ല, വിവാഹം കഴിക്കാൻ അവകാശമില്ല. നല്ല ജീവിത രീതിയാണ് സനാതന ധർമ്മം എന്ന് മനസ്സിലല്ലോ ഇപ്പോ. ഏഹ് മുസ്ലിങ്ങളെ പിന്നെ സ്കൂളിൽ കയറ്റിയത്. സകല പള്ളികളിലും ദർസുകളിലും മദർസകളും നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളിൽ നിന്ന് എങ്ങനെ അയ്യങ്കാളി ഉണ്ടാകും ആശാനെ ചോദിക്കുകയാണ്. കാരണം എല്ലാ മുസ്ലിങ്ങളും വിദ്യാഭ്യസിക്കണമെന്ന് പറയുന്ന ഒരു മതത്തില് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വേണം എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് ഒരു നവോത്ഥാന നായകൻ ഉണ്ടാവുക? ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. ഏഹ് അപ്പോ എന്തിനാണ് ഈ ജാതി ചോദ്യങ്ങൾ ചോദിക്കുന്നത്? പിന്നെ മലയാള ഭാഷയുടെ ലിപി രൂപപ്പെട്ടത് അഞ്ഞൂറ് വർഷത്തിനു ഇപ്പുറമാണ്. അതിനു മുമ്പേ അറബി മലയാളം എന്ന ലിപി ഉണ്ടാക്കി മുസ്ലിങ്ങൾ ശ്രദ്ധേയമായ നിരവധി ഗ്രന്ഥങ്ങളും കാവ്യങ്ങളും രചിച്ചിട്ടുണ്ട്. അപ്പോ പലർക്കും നേരം വെളുക്കുന്നതിനൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുമ്പ് തന്നെ രചനകളും സാഹിത്യവും ഒക്കെ മുസ്ലിങ്ങൾ രചിക്കുന്നുണ്ട് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കുക. പിന്നെ എന്തിനാ ഒരു നവോത്ഥാന നായകൻ? പിന്നെ താഴ്ന്ന ജാതിക്കാർക്ക് റോഡിലൂടെ നടക്കാനുള്ള അവകാശമില്ലാത്തതിനെതിരെ നവോത്ഥാന നായകൻ സമരം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാ സത്യാഗ്രഹം ഹിന്ദു ക്ഷേത്രത്തിന് സമീപത്തു കൂടിയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നടക്കുന്ന വഴിയിൽ ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾക്ക് കൂടി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു ആ ഒരു എന്താ പറയുക സമരം. മുസ്ലിങ്ങൾക്കിടയിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഇമാതിരി കൂതറ പരിപാടികൾക്കെതിരെ അവരെങ്ങനെ പ്രതിഷേധിക്കും ആശാനേന്ന് ചോദിക്കുകയാണ്. ഏത് ആ തെരുവ് തണ്ടിണ്ടല്ലോ, ഒരു പത്ത് പത്ത് വർഷം മനുഷ്യന്മാരെ അറിയാത്ത അയാൾക്കുള്ള മറുപടിയാണിത്. പക്ഷെ മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾക്ക് കേൾക്കാൻ സൗകര്യം ഉണ്ടാവില്ലല്ലോ. കാരണം ഞാൻ പറയുന്നത് മാത്രമാണ് സത്യം പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും പോയിട്ട് അത് വിളമ്പുന്നുണ്ടാവും. എവിടെ നവോത്ഥാന നായകൻ, എവിടെ നവോത്ഥാന നായകൻ പറയും എല്ലാ സ്ഥലത്തും പറഞ്ഞ് നടക്കുന്നുണ്ടാവും. ഏഹ് മറുപടി ഇല്ല. ഇതൊക്കെയാണ് മറുപടി, ഇതൊക്കെയല്ലേ കേൾക്കേണ്ടത്. അപ്പോ താഴ്ന്ന ജാതിക്കാർ, താഴ്ന്ന ജാതി, അതിന്റെ മേലുള്ള ജാതി, അതിന്റെ താഴെയുള്ള ജാതി, ജാതി ജാതി, ആകെ ജാതി അയിത്തം തൊട്ട് തീണ്ടി കൂടെയൊക്കെ ആണല്ലോ മൊത്തത്തില്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് വഴി നടക്കാൻ പോലുള്ള അവകാശം ഇല്ലായിരുന്നു. സവർണരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നടക്കുന്ന വഴി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മാറ്റി വെക്കുക. കാരണം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അല്ലല്ലോ ഈ നിയമം ഉണ്ടാക്കുന്നത്, നിങ്ങൾ ഇതിനെ വരാൻ പാടില്ലെന്ന്. അത് ഈ സവർണ മേധാവികളല്ലേ ഉണ്ടാക്കുന്നത്. അവരുണ്ടാക്കിയ നിയമം നൂറ്റാണ്ടുകളോളം പാലിക്കപ്പെട്ട രാജ്യങ്ങളാണ്. ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ തള്ളി മറിക്കൽസാണ്. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊക്കെ ഇപ്പം ജാതിയൊക്കെ പോയി. അതൊക്കെ വെറും നുണ പറച്ചൽ മാത്രം, പച്ച നുണയാണ് അതൊക്കെ. ഈ കേരളത്തിൽ തന്നെ ഒരു അമ്പലത്തിലേക്ക് ഒരു സ്ത്രീ കയറിയപ്പോ നീ ഏതാടി ജാതി എന്നൊക്കെ ചോദിച്ചിട്ടുള്ള വീടുകൾ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉത്തരേന്ത്യയിലേക്കാണെങ്കിൽ സവർണന്റെ വീടിന്റെ അടുത്ത് കൂടെ പോകുമ്പോ ചെരുപ്പൂരി തലേ വെക്കണം, ഇല്ലെങ്കിൽ പിന്നെ എന്താണ് അടി കിട്ടും, പിഴ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം ഒന്നും വാങ്ങാൻ കിട്ടില്ല ഇവിടുന്ന്. പിന്നെ കിണറ്റിന്റെ അടുത്തൊക്കെ പോയ അടിയാണ്, ചാട്ടവാറട്ടൊക്കെ അടിയാണ്. അങ്ങനത്തെ ഒക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഒന്നും ജാതിയും ഇതൊന്നും എവിടെയും പോയിട്ടില്ല, ഒക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെന്താ വെച്ചാൽ അത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ കാണിക്കാൻ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, അതാണ് ഇതാന്നൊക്കെ പറയാം. പിന്നെ ഹിന്ദു ഒറ്റക്കെട്ടാന്ന് പറഞ്ഞാലല്ലേ ഈ കോടാലിയൊക്കെ ആയിട്ട് പിന്നെ വെട്ടാനും കുത്താനൊക്കെ ആളെ കിട്ടുള്ളൂ. ഇതേ താഴ്ന്ന ജാതിക്കാരനെ, ഈ താഴ്ന്ന ജാതിക്കാരനാണ് ദ്രോഹിക്കുന്നത്. ഇതേ താഴ്ന്ന ജാതിക്കാരനെ ഉപയോഗിച്ചുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളെ വെട്ടാനും കുത്താനൊക്കെ ഉപയോഗിക്കുന്നത്. കാരണം ശിവലിംഗമൊക്കെ തരാൻ ഇപ്പൊ ആൾക്കാർ വേണ്ട, അതിനാണ് ഈ ഹിന്ദു ഒറ്റക്കെട്ടാണെന്ന് പറയുന്നത്. അല്ലാതെ അല്ലാതെ എല്ലാതും അതേ സ്ഥലത്തുണ്ട്. മോദി ഹിന്ദു കുട്ടികളെ തൊടൂല, പിന്നല്ല ബാക്കിയുള്ള കാര്യം. ഏഹ് അപ്പോ ഈ ജാതി കൂതറ പരിപാടിയൊന്നും ഇസ്ലാമിൽ ഇല്ല, അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. പിന്നെ അവർണ ഹിന്ദു സ്ത്രീകൾക്ക് മാറുമറക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. സനാതന ഹിന്ദു ഭരണം നിലനിന്ന തിരുവിതാംകൂർ തിരുവിതാംകൂറിൽ മുലക്ക് നികുതി പോലും ഏർപ്പെടുത്തിയിരുന്നു. ചിന്തിച്ചോക്കണം, മുലക്ക് നികുതിയായി. ആ നികുതി പോലും ഏർപ്പെടുത്തി. ലോകത്താരെങ്കിലും കേട്ട എന്താ പറയാ? ഏ കാർക്കിച്ചു തുപ്പും. ഉം ചിരിക്കാൻ നേരം ഉണ്ടാവില്ല, കാർക്കിച്ചു തുപ്പും ഏർപ്പെടുത്തിയിരുന്നു. മുല മുറിച്ച് കളഞ്ഞ നങ്ങേലിയുടെ കഥ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ലല്ലോ. സ്ത്രീകൾ നിർബന്ധമായും ശരീരം മറക്കണം എന്നാവശ്യപ്പെടുന്ന മതത്തിൽ നിന്ന് മാറു മറക്കാനുള്ള അവകാശത്തിന് വേണ്ടി എങ്ങനെ സമരം ഉണ്ടാകും ആശാനേന്ന് ചോദിക്കുകയാണ്. ഏഹ് ശരീരം മറക്കണം എന്നാണല്ലോ ആയിരത്തി നാനൂറ്റി നാൽപ്പത് വർഷം മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ചത്. പിന്നെ എങ്ങനെയാണ് കുറച്ച് കഴിഞ്ഞിട്ട് അല്ല മാറ് മറക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് വേണമെന്ന് പറയാ? ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ പിന്നെ ആധുനിക യുഗമായി കുറെ ആൾക്കാർ ഈ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് ചാടി, എക്സ് മുസ്ലിം അല്ലാത്തവരും ഒക്കെ കണക്ക് തന്നെയാണ്. ഇപ്പൊ മാറ് തുറന്നിടാനുള്ള അവകാശം വേണം പറഞ്ഞിട്ട് കാണും ഇപ്പൊ ലോകം മുഴുവൻ യുദ്ധം നടക്കുകയാണ്. സ്ത്രീകൾക്ക് മാറ് തുറക്കണത്രേ. തുറന്നോ തുറന്നിട്ടോ ആരപ്പോ വേണ്ടെന്ന് പറഞ്ഞു എന്തിനാ സമരം നടത്തുന്ന? ആരും പറഞ്ഞ വേണ്ടെന്ന് പറഞ്ഞോ തുറന്നിട്ടോ കാണുന്നവർക്ക് ഇത്തിരി എന്റർടൈൻമെന്റ് കിട്ടും. പക്ഷെ മാറ് മറക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്നൊരു നവോത്ഥാന നായകൻ വേണ്ട ആവശ്യമില്ലല്ലോ. ഓൾറെഡി വന്നു കഴിഞ്ഞു, അതാണ് പ്രവാചകൻ. ഓൾറെഡി വസ്ത്രം ധരിക്കാൻ പറഞ്ഞില്ലേ, പിന്നെന്താ? പിന്നെ ആശാൻ കാരമ്പുഴ അല്ല ആശാൻ കോരപ്പുഴ വിലക്ക് എന്ന് കേട്ടിട്ടുണ്ടോ? വയനാടൻ കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് കോഴിക്കോട് ജില്ലയിലെ എലത്തൂരിൽ അറബിക്കടലിലേക്ക് ചേരുന്ന നാൽപ്പത് കിലോമീറ്റർ മാത്രം നീളമുള്ള ഒരു ചെറിയ പുഴയാണ് കോരാപ്പുഴ. പുഴക്ക് അപ്പുറത്തുള്ള നായർ പെണ്ണുങ്ങൾക്ക് പുഴ കടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. <laughs> പുഴ കടക്കാൻ അവകാശമില്ല, നോക്കണേ, ഏ എന്താല്ലേ. പിന്നെ പുഴ കടന്നാൽ സമുദായത്തിൽ നിന്ന് നിയമപരമായി ജാതി ഭ്രഷ്ട് കൽപ്പിക്കപ്പെടും. ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും പി കെ ബാലകൃഷ്ണൻ പോൾ അല്ല ബാലകൃഷ്ണൻ പേജ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് മുതൽ വായിച്ചാൽ ഇത് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് സാങ്കല്പികമായി പറയുന്നതല്ല, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഇതേപോലെ എത്ര എത്ര വിലക്കുകൾ നിലനിന്ന സനാതന മണ്ണാണിത്. ആ ആ വിലക്കൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒരു ചെറിയൊരു നാടകത്തിന്റെ പേരിൽ മറച്ചു പിടിച്ചിരിക്കുകയാണ്. ഏ ഇപ്പോഴും ഈ പാത്രത്തിലൊന്നും ഭക്ഷണം കഴിക്കരുത്. ഇപ്പോഴും ഒരുപാട് അമ്പലങ്ങളിൽ താഴ്ന്ന ജാതിക്കാർക്ക് നിലത്താണ് വിളമ്പി കൊടുക്കുക. എൻ്റെ അടുത്ത് വീഡിയോ ഒക്കെ ഇരുന്നിരുന്ന് ഇഷ്ടംപോലെ ഞാൻ കാണിച്ചിട്ടുമുണ്ട്. പലതുണ്ട് ഇപ്പോ. പക്ഷെ ഒരു ജാട പറയാൻ വേണ്ടിയിട്ട് എന്താ പറയുന്നത്, ഇല്ല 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 എന്ന് പറയാന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോ ഇങ്ങനെ പുഴ കടക്കാൻ പാടില്ല, അതുകൊണ്ട് പുഴ കടക്കാനുള്ള അവകാശം വേണം എന്ന് പറഞ്ഞിട്ട് ഇസ്ലാം മതത്തിൽ എവിടെയാണ് നവോത്ഥാന നായകൻ ഉണ്ടാവുക? എവിടെയും ഭൂമി പറഞ്ഞത് അള്ളാഹുവിന്റെ ഭൂമിയാണ്. എവിടെ വേണമെങ്കിലും ആർക്കും നടക്കാം, ഓടാം, ചാടാം. ഏഹ് പിന്നെ ആരെങ്കിലും ഒരു സ്ഥലം വാങ്ങിയിട്ട് സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ചാടാൻ പാടില്ല എന്നുള്ളൂ. അതിനുള്ള അവകാശം ഉണ്ടാവില്ലല്ലോ. അതിനുള്ള അവകാശം പറഞ്ഞാൽ പിന്നെ എല്ലാ ആൾക്കാരുടെ പറമ്പിൽക്കാരും എല്ലാവരും ചാടൂലേ? അതൊഴികെ ബാക്കിയെല്ലാ പുഴയൊക്കെ എന്താണ്, ആർക്കെങ്കിലും അവകാശപ്പെട്ടതാണ്? എല്ലാവർക്കും അവകാശപ്പെട്ടല്ല. അതിനും പിന്നെ എങ്ങനെയാണ് നവോത്ഥാന നായകൻ ഉണ്ടാവുക? അതിനൊക്കെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ നവോത്ഥാന നായകന്മാർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രത്യയശാസ്ത്രം എത്ര മഹനീയമാണെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഏ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. ഉം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, അതും നൂറ് കൊല്ലായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ പന്ത്രണ്ടിനാണ് മലബാറിൽ ക്ഷേത്രപ്രവേശന അനുമതി കിട്ടിയത്. തിരുവിതാംകൂർ, മലബാർ. ഓക്കെ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപതിനാണ് കൊച്ചിയിലെ അവർണ ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ കയറാൻ അനുമതി കിട്ടിയത്. പള്ളികളിൽ കയറുന്നതിന് ആർക്കും വിലക്കില്ലാത്ത മറ്റു മതങ്ങളിൽ എങ്ങനെ ഈ മാതിരി നവോത്ഥാനം നടക്കും ആശാനേ എന്ന് ചോദിക്കുകയാണ്. ഏ ഹിന്ദു മതം സനാതന മതം എന്ന് പറയാം, എന്നിട്ട് അത് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് തന്നെ അമ്പലത്തിൽ പ്രവേശനമില്ല. പിന്നെന്ത് കോപ്പിലെ വിശ്വാസമാണിത്? അതിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് തന്നെ ഗ്രന്ഥങ്ങൾ വായിക്കാൻ പാടില്ല, പിന്നെന്താണിത്? പക്ഷെ ഇസ്ലാം മതം അങ്ങനെയല്ലല്ലോ. എല്ലാവർക്കും ഖുർആൻ വായിക്കാം, എല്ലാ പള്ളിയിലും ആർക്കും പോയിട്ട് പ്രാർത്ഥിക്കാം, സ്ത്രീകൾക്ക് പോവാം, കുട്ടികൾക്ക് പോവാം, വയർന്ന് വയസ്സാർക്ക് പോവാം. ജാതി അയിത്തം തൊട്ട് തീണ്ടിക്കൂടാക്കൊന്നും ഇല്ലല്ലോ. പിന്നെ എങ്ങനെ ഒരു നവോത്ഥാന നായകൻ വന്നിട്ട് അല്ല മുസ്ലിം പള്ളിയിൽ പ്രവേശിക്കാനുള്ള അവകാശം വേണം എന്നെങ്ങനെ പറയും? സാധ്യമല്ലല്ലോ. ഏ അപ്പൊ അതുകൊണ്ട് അവിടെയും നവോത്ഥാന നായകനില്ല. പിന്നെ പിന്നെ ആ കാലത്ത് ഇസ്ലാം മതം വലിയ തോതിൽ നവോത്ഥാനം നടത്തിയിട്ടുണ്ട് കേട്ടോ. ജാതിയുടെ നീരാളിപ്പിടുത്തത്തിൽ ഞെരിഞ്ഞമർന്ന് ജീവിച്ച മനുഷ്യരിൽ അന്തസ്സായി ജീവിക്കാൻ ആഗ്രഹിച്ചവർക്ക് പച്ചപ്പരവതാനി വിരിച്ചു കൊടുത്ത് ജാതിയോ ഉപജാതിയോ ചോദിക്കാതെ നിറം നോക്കാതെ അവരെ സ്വീകരിച്ചു. അതാണ് ഇസ്ലാം. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവർക്ക് നിരുപാധികം കടന്നു വരാം. ഞാൻ നിങ്ങളെ ആരും ജാതിയും ചോദിക്കില്ല, ഒന്നും പറയില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഇത് പറയുന്നത്. കാരണം ഏതെങ്കിലും ഒരാൾക്ക്, ഒരു നിരീശ്വരവാദിക്കോ ക്രിസ്ത്യാനിക്കോ ഒക്കെ ഇനിയിപ്പോ ഹിന്ദു മതം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ എവിടെ പോയി സ്വീകരിക്കും, എവിടെ പോയി ചേരും? കാരണം ഫുള്ള് ജാതിയാണ്, തോന്നിയ ജാതിയിലേക്കൊന്നും ഓടിക്കയറാനൊന്നും പറ്റൂല. അപ്പൊ അത് ആദ്യം അവിടെ തീരുമാനിക്കും ഏത് ജാതിയിലേക്കാ വരേണ്ടതെന്നുള്ളത്. അല്ലാതെ ഇപ്പൊ എന്താ പറയാ, ഈ മുസ്ലിങ്ങളെ കാണിക്കാൻ വേണ്ടി കണ്ടോ കണ്ടോ ഹിന്ദു മതത്തിലേക്ക് വന്നു പറഞ്ഞാൽ സ്വീകരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഉള്ളിൽ കിടന്നൊരു പെടച്ചലുണ്ട്. കാരണം ഈ ജാതി സാധനത്തിന് എങ്ങോട്ടാ കൊണ്ടുവരുന്നത്, ഏഹ് ഞങ്ങളൊക്കെ ജാതികളാണല്ലോ, ഇയാളെ ഏത് ജാതിയിലേക്കാ കയറ്റുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ പുറമേക്ക് കാണിക്കുക, ആ ഒരു മുസ്ലിം സ്ത്രീ ഹിന്ദുവായി, ഏത് ഹിന്ദുവായി, ഏത് ജാതിയിലേക്ക് പോയി, ഹിന്ദു പറയുമ്പോൾ അതല്ലേ ജാതിയിലേക്കല്ലേ പോയുള്ളൂ. അപ്പൊ തിരിച്ചാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഇസ്ലാം മതം അതിലേക്കാണ് വരുന്നത്. ഒരു എന്താ പറയാ, ജാതി മതം ഒന്നും, ജാതി ഇത് ഒന്നുമില്ല, ഉച്ചനീചത്വം ആയിട്ടൊന്നുമില്ല.
അപ്പൊ അങ്ങനെ സനാതന ധർമ്മത്തിലെ ക്രൂര പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് ആൾക്കാരെ സ്വീകരിച്ചിട്ടുണ്ട്. അതൊരു നവോത്ഥാനമായിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ അതിനും നവോത്ഥാന നായകന്മാരൊന്നുമില്ല, നവോത്ഥാനമായിട്ട് എടുക്കാം. പിന്നെ ആ ഏത് നിമിഷവും കയറി വരുന്ന സംബന്ധക്കാരൻ നമ്പൂതിരിക്ക് സ്വന്തം ഭാര്യ പായ വിരിച്ചു കൊടുക്കുമ്പോൾ പുറത്ത് കാവലിരിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയ നായർ ഇസ്ലാമിലേക്ക് പോയി. മുലക മുല കാണിച്ച് നടക്കാൻ പ്രയാസമുള്ള പ്രയാസമുള്ളവർ ഇസ്ലാമിലെത്തി ബ്ലൗ ഇസ്ലാമിലെത്തി ബ്ലൗസ് ഇട്ട് നടന്നു. പൊതുവഴിയിലൂടെ പമ്മി പതുങ്ങിയും നടന്നവർ മുസ്ലിമായി തല ഉയർത്തി നടന്നു. സനാതന ഹിന്ദുയുടെ ഹിന്ദുത്വയുടെ അധാർമികതയിൽ നിന്ന് കുതറി മാറാൻ ധൈര്യം കാണിച്ചു. ഹിന്ദുക്കളുടെ തലമുറകളാണ് നിങ്ങൾ ഇന്ന് കാണുന്ന പല മുസ്ലിങ്ങളും, അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ മുസ്ലിങ്ങളും അല്ല കേട്ടോ, ചിലർ പറയുന്നത് എല്ലാ മുസ്ലിങ്ങളും പാപ്പന്റെ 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 പാപ്പ പാപ്പാടെ പിന്നെ പോയാലും അതൊക്കെ ഒരു പിന്നെ ഹിന്ദു ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കാളിയമ്മയെ അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറയുന്നത്. അതൊക്കെ എന്താ തെറ്റാണ്. എല്ലാ മുസ്ലിങ്ങളും ഈ പിന്നെ ഹിന്ദു മതത്തിൽ നിന്ന് വന്ന ആൾക്കാർ ആൾക്കാരൊന്നല്ല. ഒരുപാട് പലായനങ്ങളും മിശ്രവിവാഹങ്ങളും പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഉണ്ടായ പിന്നെ തലമുറകളുണ്ട്. ഇപ്പൊ ഈ മുഗൾ രാജാക്കന്മാർ എത്ര എത്ര ഹിന്ദു സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുള്ളത്? ഏതാ രാജാവിന്റെ പേര് ഞാൻ മറന്നു. ഒരു രാജാവിനെ ഏഴ് ഹിന്ദു സ്ത്രീകളാണ് വിവാഹം കഴിച്ചത്. പക്ഷെ അന്ന് പിന്നെ ഈ ജാതിയിലുള്ള വർഗീയതൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് എല്ലാവരും മനുഷ്യന്മാരല്ലായിരുന്നു. അപ്പോ വിവാഹം കഴിച്ചിരുന്നു. അത് വിവാഹം കഴിക്കുന്നതിന്റെ കാരണമുണ്ട്. കാരണം ഒരു ചിലപ്പോൾ ശത്രു സൈന്യമായിരിക്കും, അതിലത്തെ ഒരു വിവാഹ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ ശത്രു സൈന്യം പിന്നെ ഒന്നാവും, ആ ശത്രു സൈന്യം ഈ സൈന്യം ഒന്നാവും, ഈ ഈ രാജാവും ആ രാജാവും ഒന്നാവും. അതിന് സൗഹാർദ്ദത്തിന് വേണ്ടി ചെയ്യുന്ന ചെയ്തിട്ടുണ്ട്. അത് പ്രവാചക അത് പ്രവാചക മാതൃകയാണ്. യുദ്ധത്തിൽ സമാധാനം വരാനും രാജ്യത്ത് സമാധാനം ഉണ്ടാവാനും മിശ്രവിവാഹങ്ങള് പിന്നെ പ്രവാചകൻ തന്നെ കാണിച്ചു തന്നതാണ്. അപ്പൊ അത് അത് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്, രാജാക്കന്മാർ മാത്രമല്ല. അപ്പൊ അങ്ങനത്തെ സന്താന പരമ്പരകൾ ഒരുപാടുണ്ട്. അല്ല എല്ലാവരും താഴ്ന്ന മതം മാറി ഇസ്ലാമായതൊന്നല്ല. അതുകൊണ്ടാണ് മുസ്ലിങ്ങളെ നിങ്ങൾ നോക്കി നോക്കുക, നല്ല വ്യത്യാസമുണ്ടല്ലോ. എല്ലാവരും അതുപോലല്ലല്ലോ. എല്ലാവരും ഈ പിന്നെ ഇന്ത്യത്തെ ആ പിന്നെ എന്താ പറയാ ഇൻഡിജിനിയസ് രീതിയിലല്ലോ അല്ലല്ലോ ഉള്ളത്. നല്ല വെളുത്ത് തൊടുത്ത ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഇല്ലേ? അപ്പൊ അതൊക്കെ ഈ മിശ്രവിവാഹത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഓക്കെ, പിന്നെ ഞങ്ങളുടെ നാട്ടിൽ എല്ലാ പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷൻ ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ പോലീസ് സ്റ്റേഷൻ ഇല്ലല്ലോ, നിങ്ങളെ എന്തിനു കൊള്ളാം, ഊയ് കൂയ് എന്ന് ലക്ഷദ്വീപുകാരോട് പറയുന്ന പോലെയാണ് നിങ്ങൾക്കിടയിൽ നവോത്ഥാന നായകൻ ഇല്ലല്ലോ എന്ന് മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും ചോദിക്കുന്നത്. ക്രിമിനലുകൾ ക്രിമിനലുകൾ ഉള്ള സ്ഥലത്താണ് അല്ലെങ്കിൽ കൂടുന്ന സ്ഥലത്താണ് പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുക. ഈ ലക്ഷദ്വീപിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നല്ലോ മുമ്പ്. ഇപ്പൊ മനഃപൂർവ്വം കൊണ്ടുവച്ചിട്ടുണ്ട് അസൂയക്കാരനെ. അത് ഈ ബി ജെ പി തീവ്രവാദികൾ. പക്ഷെ മുമ്പ് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്? അവിടെ ക്രിമിനൽസ് ഇല്ല, അവരുടെ പോലീസ് സ്റ്റേഷൻ ഇല്ല. അപ്പൊ ഗുജറാത്തിലത്തെ ഒരാൾ പറയാണ്, ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, നിങ്ങളുടെ നാട്ടിലില്ലല്ലോ എന്ന് പറഞ്ഞ് പരിഹസിച്ചാൽ എന്താ അർത്ഥമുള്ളത്? ഗുജറാത്തിൽ ക്രിമിനൽസ് കൂടുതലാണെന്നല്ലേ അതിന്റെ അർത്ഥം. അതേപോലെയാണ് നവോത്ഥാന നായകൻ ഇല്ലല്ലോ പറഞ്ഞ് എന്തിന്റെ പരിഹസിക്കുമ്പോൾ എന്താണ് ഞാൻ അർത്ഥം? നവോത്ഥാന നായകൻ പറഞ്ഞാല് നിങ്ങളുടെ മതം അപര്യ അപര്യാപ്തമാണ്, അതുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്. അതാണ് ആ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. പിന്നെ ആശാനെ, സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചതേ നിങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ്. ആരുടെ? സനാതനത്തിൽപ്പെട്ട എല്ലാവരെയും, ഉയർന്നവരോ താഴ്ന്നവരോ ആരായിക്കോട്ടെ, അവരെ ഉദ്ദേശിച്ചാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഭ്രാന്തന്മാരാണ് ഇന്ന് ഈ കേരളത്തിലുള്ളതെന്ന്. ഏഹ് കേട്ടോ? അല്ലാതെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഉദ്ദേശിച്ചിട്ടല്ലട്ടോ എന്ന് പറയാണ്. ഏഹ് സ്വാമി അന്ന് പറഞ്ഞ ഭ്രാന്തിന് നിങ്ങൾക്കിടയിൽ കാര്യമായ കുറവൊന്നും വന്നിട്ടില്ല. ഭരണഘടനയെ പേടിച്ച് ജാതി ഭ്രാന്ത് അടങ്ങിയിരിക്കുകയാണ്. അത് ശരിയാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ മധു മധു പറഞ്ഞ ആളാണ് ഈ പറഞ്ഞത്. അയാളുടെ തന്നെ പ്രസംഗങ്ങളും വേടനോടും ബിന്ദുവിനോടുമൊക്കെമുള്ള ഒക്കെയുള്ള ഭ്രാന്താലയത്തിന്റെ സമീപനങ്ങളും. നിങ്ങൾക്കിടയിൽ ഇനിയും നവോത്ഥാന നായകന്മാർ ഉണ്ടാകും, ഉണ്ടാവണം എന്ന് പറയുന്നത്. കാരണം ഇപ്പോഴും നന്നായിട്ടില്ല എന്നെ, അതുകൊണ്ട് നവോത്ഥാന നായകൻ ഉണ്ടാവുമല്ലോ. പിന്നെ വേടൻ ഈ വക കാര്യങ്ങളൊക്കെ അറിയാലോ. ഒരു താഴ്ന്ന ജാതിക്കാരൻ പാട്ട് പാടി ഫേമസ് ആയി. മൂപ്പര് നല്ല അർത്ഥവത്തായൊക്കെ പാട്ട് പാടി, മൂപ്പരെ ജാതിനെ കുറിച്ചൊക്കെയാണ് പാടിയത്. അയാളുടെ ജാതിയിൽ അയാൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അയാൾ പാടി. അത് സവർണർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജാതീയത പിന്നെയും തലപൊക്കി വരില്ല. അപ്പൊ എല്ലാവരും അറിയില്ല ആ ജാതിയല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്ത് നല്ലൊരു ട്രിക്ക് എടുത്ത് വേടന്റെ പിന്നിൽ ജിഹാദികളാണ് ഒരൊറ്റ തള്ളു. അപ്പൊ എന്തായി, എല്ലാവരും മുസ്ലിങ്ങളെ നേരക്കായി തിരിഞ്ഞ്. പക്ഷെ ഇവിടെ ചീത്ത പറയും ചെയ്യാ, വേടനെ ചീത്ത പറയലായി, ആരും ഈ ജാതിയതയും വർണ്ണവെറിയും ശ്രദ്ധിക്കൂല. എന്താ അടവ്? അങ്ങനെയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പിന്നീട് പറയുന്നത് നാരായണ ഗുരുവും അയ്യങ്കാളിയും സഹോദരങ്ങൾ അയ്യപ്പൻ തുടങ്ങിയ നിരവധി മനുഷ്യ സ്നേഹികൾ നടത്തിയ ചികിത്സയുടെ ഫലമാണ് ഭ്രാന്ത് കുറച്ചെങ്കിലും കുറഞ്ഞത്. കൂടുതൽ ചികിത്സകൾ കടന്നു വരട്ടെ അതിനിടക്ക്. പക്ഷേ ഭ്രാന്തില്ലാത്തവരോട് നിങ്ങളുടെ സൈക്കാട്രിസ്റ്റ് എവിടെ എന്ന് ചോദിച്ച് നാണം കെടാൻ വരരുത് എന്ന് പറയാണ്. ഏഹ് ഭ്രാന്താലയും ഭ്രാന്തക്കാർക്കാന്നുള്ള സ്വാമി വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്ത് മുസ്ലിങ്ങളുടെ സൈക്കാട്രിസ്റ്റ് എവിടെ ചോദിച്ചു വരുന്നില്ല, എന്താ അർത്ഥമുള്ളത്? ഭ്രാന്ത് മുസ്ലിങ്ങൾക്കല്ലല്ലോ. മാനസിക രോഗികളൊക്കെ ആരാണ്? പിടിക്കപ്പെടുന്നവര്, ബോംബ് പൊട്ടിച്ചാൽ പിടിക്കപ്പെടുന്നവരൊക്കെ മാനസിക രോഗി ആരാണ്? മുസ്ലിങ്ങൾക്ക് ഇന്നവരെ മാനസിക രോഗം ഉണ്ടെന്ന് ആരും പറഞ്ഞായിട്ട് കേട്ടിട്ടുമില്ല. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് അത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഈ ആരോഗ്യമുള്ള തലച്ചോറുള്ളവരോട് പോയിട്ട് നിങ്ങളുടെ സൈക്കാട്രിസ്റ്റ്, മെന്റൽ ഡോക്ടറെ എവിടെ നിന്ന് ചോദിക്കരുത് എന്ന് പറയാൻ തന്നെ അതാണ് കാരണം. അപ്പൊ ഇത് നല്ലൊരു മറുപടിയാണ് എന്ന് ഉള്ളത് കൊണ്ടാണ് ഞാൻ ലൈവ് ഉണ്ടാക്കുന്നത്. കാരണം ഇതവിടെ കിടന്നോളൂ. ഈ വീഡിയോ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തിട്ട് ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാം. വല്ലാതെ നവോത്ഥാന തള്ള് തള്ളുമ്പോഴേ യാഥാർത്ഥ്യം ഇത് കുറച്ചേ ഉള്ളൂ, പക്ഷെ ഇതിൽ തന്നെ മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ ഫുൾ ഉണ്ട്. പറയുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും. ഏഹ് മുറ്റത്ത് കഞ്ഞി കുഴി കുത്തി കഞ്ഞി കുടിച്ചിരുന്ന കാലം ഞങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ട് എന്നൊക്കെ കുറച്ച് ചാണകസംഖ്യകളൊക്കെ പറഞ്ഞിരുന്നല്ലോ കുറച്ച് ഏഹ് എന്താ പറയാ മേളന്മാര്. അപ്പൊ ഇതൊക്കെയാണ് മനസ്സിലേ. കുറെ അടിമ മനുഷ്യന്മാര് അവരിങ്ങനെ അടിമകളായിട്ട് എല്ലാ കാലത്തും ജീവിക്കുന്നത് കണ്ട് രസിക്കാൻ നല്ല രസമാണെന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് ഈ പറയുന്നത്. എന്തായാലും ഇതാണ് ഈ ഒരു വീഡിയോ. വളരെ അർത്ഥവത്തായ ഒരു മറുപടിയാണ്. അതുകൊണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പെട്ടെന്ന് വായിച്ചത് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാൻ കാരണം പിന്നെ ഇന്നലെ ഇത് ശരിക്കൊന്നും പറയാനും ഇതൊന്നും പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്നിപ്പോ അത് ഇത് അതാക്കാം. ഒരു മിനിറ്റ്, ഇതവിടെ പോയി. ഉം പിന്നെ അതല്ല, ഇന്നലെ ഫോണിലായ കാരണേ ആൾക്കാർ കൊമന്റ്സ് ഒക്കെ കുറച്ചാണ് അയച്ചത്. പിന്നെ റഷ്യ യുക്രൈൻ എന്തായി അത് ഞാൻ ഇടാ, ഏഹ് അത് കുറച്ചിട്ടിടാ, എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. ഈ രണ്ട് ദിവസമായി ലൈവ് കണ്ടിട്ട്, അതായത് ഇന്റർനെറ്റ് ഇല്ലായിരുന്നു, ഇന്റർനെറ്റ് പോയി രണ്ട് ദിവസം പറഞ്ഞ ഇന്നലെ മാത്രമാണ്. ഇന്നിപ്പോ ഇതാ ലൈവ് മിനിഞ്ഞാന്ന് ഞെട്ടിയിരുന്നത്. അപ്പൊ ഇന്നലെ മാത്രമാണ് ലൈവ് വരാഞ്ഞത്, ലൈവ് ഇടാൻ പറ്റാഞ്ഞത്. അപ്പോ ഇന്നിപ്പോ ഇന്റർനെറ്റ് വന്നിട്ടുണ്ട്, ഇനിയിപ്പോ എല്ലാതും ഓക്കെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ദുബായിൽ നിന്നും എന്താണ് ചാണകം തിന്നുന്ന സംഘികളുണ്ടെന്ന് എന്തൊക്കെ പറയുന്നുണ്ട് ഇംഗ്ലീഷിലാ. സുഡിയോ എന്തായി? ആ സുഡിയോ എന്തായി, സുഡിയോ എന്തായാ, സുഡിയോ എന്തായിന്ന്. അവിടെ പെരുന്നാൾ നല്ല കച്ചവടമല്ലോ, മുസ്ലിങ്ങൾ തന്നെ പോയിട്ട് സാധനങ്ങൾ വാങ്ങില്ല, എന്താ പ്രശ്നം എന്താ? ടാറ്റ നടത്തുന്ന ടാറ്റയുടെ കമ്പനിയാണ് സുഡിയോ. ഇസ്ലാം സമ്പൂർണമാണ്, അതിൽ നവോത്ഥാനത്തിന്റെ ആവശ്യമില്ല എന്നൊരാൾ പറയുന്നുണ്ട്. അത് കറക്റ്റാണ്. പിന്നെ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വാലിക്കും സലാം. ആർച്ച ഭാരത സംസ്കാരത്തെ അവഹേളിച്ച് ജീവിക്കുന്നവൻ എന്ന് പറയാണ്. ആർച്ച ഭാരത സംസ്കാരത്തിനെ കുറിച്ച് നല്ല വല്ല കാര്യം പറയും, കേൾക്കാലോ, കേൾക്കാനൊരു രസമല്ലേ. നുണയാളി കട്ടയാണെങ്കിലും മറ്റേ നുണയാളിലും കേൾക്കാൻ നല്ല രസമായിരിക്കുമല്ലോ. ഞാൻ മുമ്പ് എല്ലാ ചാനൽ കാണാ എല്ലാ ടി വി ചാനൽ കാണ കാണുമായിരുന്നു. ഇപ്പോൾ പ്രധാന വാർത്ത മാത്രമേ കാണൂ. പിന്നെ നിങ്ങളുടെ ലൈവ് കാണും. ലൈവ് കാണുമ്പോൾ ഒരു സന്തോഷം ആണ്. സത്യമാണല്ലോ പറയുന്നത്. Thank you, thank you. പിന്നെ അസ്ഫീർ, നീ അല്ല നീചജാതിക്കാർക്ക് നീചജാതിക്കാർക്ക് വേണ്ടി ആരും സംസാരിക്കരുത്, അവർ അങ്ങനെ തന്നെ ജീവിക്കട്ടെ. അല്ല, ഇത് പറഞ്ഞപ്പോ പറഞ്ഞു മാത്രമേ ഉള്ളൂ, നമുക്കറിയാം. കാരണം ഈ താഴ്ന്ന ജാതിക്കാരെ ഉപയോഗിച്ചിട്ടാണല്ലോ എല്ലാ മുസ്ലിങ്ങളെയും വെട്ടിക്കൊല്ലുന്നതും പള്ളി തകർക്കുന്നതും ബോംബെറിയുന്നതൊക്കെ എന്താ താഴ്ന്ന ജാതിക്കാരനെ വിട്ടിട്ടാണ്. അപ്പോ അവർക്ക് അടിമത്ത ജീവിതം ഇഷ്ടമാണെങ്കിൽ പിന്നെ നമ്മളായിട്ട് എന്തിനാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നിങ്ങളുടെ നെറ്റ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്? അവിടെ സംഘികളുണ്ടോ നെറ്റ് കമ്പനിയിൽ നിന്ന്? ഇല്ലല്ല, എന്റെ നെറ്റ് പോയിട്ട് ഇപ്പൊ ഒരു എട്ട് മാസമായിക്കണ്. എട്ട് മാസത്തിന്റെ ഇടയിൽ പോയിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ്. അതായത് ഈ ഏരിയയിൽ മൊത്തം എന്തോ സംഭവിച്ചാണ്. പിന്നെ എന്തൊക്കെ ഒരാൾ പറയുന്നുണ്ട്, ഈ കേരളത്തിൽ തമ്പ്രാക്കന്മാരുടെ ഒരു ചെറ്റത്തരും നടക്കില്ല. ഉം അത് സുരേഷ് ഗോപി കാണിച്ചു തരുന്നുണ്ട് നടക്കില്ല എന്നൊക്കെ. സുരേഷ് ഗോപി ഇപ്പോ ഒരു ഫോട്ടോ എടുക്കുമ്പോ ഒരു പിന്നെ കാത് കേൾക്കാത്ത വർത്താനം പറയാൻ പറ്റാത്ത ഒരാളെ ഉന്തി പറഞ്ഞയച്ചിട്ടും ഒരു ഫോട്ടോ എടുത്ത് അയാൾ ഇവിടെ വേണ്ട പറഞ്ഞിട്ട്. അപ്പോ തമ്പ്രാക്കന്മാരുടെ കളി നടക്കുന്നില്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. തമ്പ്രാക്കന്മാരുടെ കളി നടക്കുന്നുള്ളൂ കേരളത്തില്. ഏഹ് അതാണല്ലോ ആ താഴ്ന്ന ജാതി ഒരാള് പാട്ട് പാടിപ്പിക്കുന്ന ഇത്രയധികം ആൾക്കാർ കുരച്ചു ചാടുന്നത്. ഓക്കെ, അപ്പൊ അതങ്ങനെ നടക്കട്ടെ. എന്തായാലും ഇവിടെ ബേസിക് ആയിട്ടുള്ള സംഗതി എന്ന് വെച്ചാല് ഇസ്ലാം സമ്പൂർണ്ണം. ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞല്ലോ ഇവിടെ ഇസ്ലാം സമ്പൂർണ്ണമാണ്, നവോത്ഥാന നായകന്റെ ആവശ്യം ലോകാവസാനം വരില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയില് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ലൈവിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണം, പിന്നെ ജോലി പിന്നെ തിങ്കളാഴ്ചയാണല്ലോ, എല്ലാവരും ജോലിക്കൊക്കെ പോയിണ്ടാവും, എല്ലാ രാജ്യത്തും ജോലിക്ക് പോയിണ്ടാവും. അപ്പൊ അതുകൊണ്ട് കുറവാണ് എണ്ണൂറ്റി എൺപത്. പക്ഷെ ഇത് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്താലൊക്കെ കുറച്ച് വ്യൂവർമാരൊക്കെ വരും. ഏഹ് ഓക്കെ. അപ്പോ ഇനി രാത്രി അല്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ലൈവ് കൂടി ഉണ്ട് കേട്ടോ. ഇത് ആ വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ട് അത് രാഹുൽ ഗാന്ധിയുടെ പുതിയ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. പിന്നെ രാത്രി മറ്റൊരു വീഡിയോ കൂടി ഉണ്ടാവും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.